Priyanka Gandhi ആദ്യമായിട്ടൊരു പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര വിഷയത്തിൽ വായ തുറന്നിരിക്കുന്നു. ഈ വായ തുറക്കലൊക്കെ എന്തിനാണ് എന്നുള്ളത് കേരളത്തിലെ സകല സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കും വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം US കോൺഗ്രസിൽ വെച്ചിട്ട് ഇസ്രായേലി പ്രധാനമന്ത്രി benjamin netanyahu ലോകത്തോട് വിളിച്ചു പറഞ്ഞു, അമേരിക്കയുടെ സഹായത്തോടെ ഞങ്ങള് യുദ്ധം വിജയിക്കുമെന്ന്. ഈ ഒരു പ്രസംഗത്തിന്റെ തൊട്ടു പിന്നാലെയാണ് പ്രിയങ്ക ഗാന്ധി തന്റെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ ഒരു പോസ്റ്റ് ചെയ്യുന്നത്. ഇസ്രായേലി സർക്കാർ പ്രാകൃതമാണ്, ക്രൂരന്മാരാണ്, വംശഹത്യയാണ് അവർ ചെയ്യുന്നത്, അങ്ങനെ തോന്നിയതുപോലെ, അതായത് israel ചെയ്യുന്നത് അങ്ങേയറ്റത്തെ ക്രൂരതയാണ് എന്ന രീതിയിലാണ് ഒരു പോസ്റ്റ് പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പോസ്റ്റ് വന്നതിന് ശേഷം കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളും വലിയ സന്തോഷത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയെയും പൊക്കിപ്പിടിച്ച് നടക്കുന്നുണ്ട്. ഇതാണ് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞത്, സകല സാധാരണക്കാർക്കും വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ പ്രിയങ്കയുടെ ഈ ഒരു പോസ്റ്റ് എന്തിനാണ് എന്നുള്ളത്. വയനാട്ടിലേക്ക് പ്രിയങ്ക മത്സരിക്കാൻ വരുന്നുണ്ടല്ലോ, അതിനു മുമ്പായിട്ട് സകലതും മാറ്റി വെച്ചിട്ട് കൃത്യമായിട്ട് തീവ്ര ചിന്താഗതിക്കാരെ സന്തോഷിപ്പിച്ച് വന്നു കഴിഞ്ഞാൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ വയനാട്ടിൽ നിന്ന് വിജയിക്കാമെന്നുള്ളൊരു ധാരണയുടെ പുറത്താണ് കൃത്യമായിട്ടുള്ള ഈ ഒരു പോസ്റ്റ് എന്നുള്ളത് സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക. ഇനി യഥാർത്ഥത്തിൽ മനുഷ്യത്വമുള്ള ഒരാൾക്ക് ഇതുപോലെ ഒരു പോസ്റ്റ് ചെയ്യാൻ സാധിക്കുമോ? പ്രിയങ്ക ഈ പോസ്റ്റ് ചെയ്ത് തീവ്ര ചിന്താഗതിക്കാരെ സന്തോഷിപ്പിക്കാൻ മാത്രമാണ്. യഥാർത്ഥത്തിൽ യുദ്ധമൊക്കെ അവസാനിപ്പിക്കാൻ ഈ രാജ്യത്ത് ലോകത്തെല്ലാവരും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. എന്തിനേറെ പറയുന്നു, benjamin netanyahu പോലും നിരന്തരം ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടില്ലേ, ഞങ്ങളുടെ പൗരന്മാരെ ബന്ദികളാക്കിയത് സകലരെയും വെറുതെ വിടൂ, അവരെ വിട്ടുതരൂ, ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കാമെന്ന്. എന്നിട്ട് ഇന്നേ വരെ ആയിട്ട് ഹമാസികള് ഇസ്രായേലി പൗരന്മാരെ വിട്ടുകൊടുത്തു. ആ ബന്ദികളെ വിട്ടുകൊടുക്കുന്നതോട് കൂടിയിട്ട് യുദ്ധം അവസാനിക്കും എന്നിട്ട് പോലെ അതൊരു യാഥാർത്ഥ്യമൊക്കെ ലോകത്ത് സകല ആളുകൾക്കും അറിഞ്ഞിട്ടും പ്രിയങ്ക ഗാന്ധി തന്റെ പോസ്റ്റില് ഒരു സ്ഥലത്തെങ്കിലും എഴുതി വെച്ചോ, ഹമാസ് എന്ന ഭീകര സംഘടന സകല ഇസ്രായേലി പൗരന്മാരെയും വിട്ടുകൊടുക്കണം, എന്നിട്ട് യുദ്ധം അവസാനിക്കട്ടെ എന്ന് ഒരു വരി എഴുതാൻ സാധിച്ചോ ഈ പറയുന്ന പ്രിയങ്കക്ക്?
ഈ ഒക്ടോബർ 7-ന് ഈ ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറിയിട്ട് കൂട്ടക്കൊലപാതകം ചെയ്തില്ലേ? അതിനെതിരെ ഒരക്ഷരം പ്രിയങ്ക ഗാന്ധിക്ക് മിണ്ടാനുണ്ടോ? ആ ഒരുപാട് വരികൾ എഴുതിയിട്ടുണ്ട്. ആ വരികളിലൊക്കെ തന്നെ israel ക്രൂരന്മാരാണ് ക്രൂരന്മാരാണ് എന്ന്. അതിലേതെങ്കിലും ഒരു വരിയിൽ ഹമാസ് എന്ന ഭീകര സംഘടന ചെയ്തത് അങ്ങേയറ്റത്തെ ക്രൂരതയാണെന്ന് പറയാൻ പ്രിയങ്കക്ക് സാധിച്ചോ? ലോകത്തെല്ലാ ആളുകളും ആഗ്രഹിക്കുന്നത് ഈ യുദ്ധമൊക്കെ അവസാനിക്കാൻ തന്നെയാണ്. പക്ഷെ ഇതുപോലെ പക്ഷം ചേർന്ന് ആരും തന്നെ വിവേകമുള്ള ഒരു മനുഷ്യരും ഒരു പോസ്റ്റും ചെയ്യില്ല. ലോകം ഇന്ന് എതിർത്തു നിൽക്കുന്നത് ഭീകരവാദത്തിനെതിരായിട്ടാണ്, തീവ്രവാദത്തിന് എതിരായിട്ടാണ്. അതുകൊണ്ടാണ് israel എന്ന രാജ്യത്തിന് ലോകരാജ്യങ്ങളൊക്കെ തന്നെ പിന്തുണ കൊടുക്കുന്നത്. ആ വിവേകം പോലും പ്രിയങ്കക്കില്ലേ? പ്രിയങ്കക്കൊക്കെ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ആരെ സന്തോഷിപ്പിച്ചിട്ടാണെങ്കിലും വിജയിക്കണം. ആ സന്തോഷിപ്പിക്കലിന്റെ ഭാഗമായിട്ടാണ് ഈ പോസ്റ്റൊക്കെ എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക തന്നെ ചെയ്യും. പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ സകല നേതാക്കന്മാരും തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. എന്തുകൊണ്ടാ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലൊക്കെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് വീണ്ടും നരേന്ദ്രമോദി തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടത്? ഒരൊറ്റ കാരണമേ ഉള്ളൂ, കോൺഗ്രസ് വന്നു കഴിഞ്ഞാൽ രാജ്യത്തെ സകല തീവ്ര ചിന്താഗതിക്കാരെയും സന്തോഷിപ്പിക്കാനാണ് ശ്രമിക്കുക. അതിന്റെ ഭാഗമായിട്ട് രാജ്യത്ത് എന്തൊക്കെ നടക്കുമെന്ന് മുന്നിൽ കണ്ടുകൊണ്ട് വീണ്ടും പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദിയെ തന്നെ രാജ്യത്തെ സുബോധമുള്ള ജനങ്ങൾ തിരഞ്ഞെടുത്തത് എന്ന് ഇനിയെങ്കിലും ഒന്ന് ഈ പ്രിയങ്കക്കൊക്കെ ഒന്ന് മനസ്സിലാക്കി കൂടെ?